മച്ചന്മാരെ, ലൈവ് ചെമ്മീൻ കലേഷേട്ടൻ കാസ്റ്റ് ചെയ്തിടുകയാണ്. നല്ല രീതിയിൽ തന്നെ മീനിൻ്റെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ലൈവ് ചെമ്മീനിലൂടെ അടി കിട്ടാം. രാവിലെ ഇവിടുന്ന് ശരിക്കും ഏരി കയറിയിരുന്നെന്നാണ് കേട്ടത്. നല്ല 1 കിലോ സൈസുള്ള ഏരിയയാണ് കൂടുതലും ചൂണ്ടക്കാർക്ക് ഇവിടുന്ന് കിട്ടിയിരിക്കുന്നത്. നമുക്കും അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ കലേഷേട്ടൻ നല്ലൊരു കുഴിയുള്ള ഭാഗം നോക്കി ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിടുകയാണ്. ബെയ്റ്റ് വെള്ളത്തിൽ വീണപ്പോൾ തന്നെ അതിനെ മീൻ വന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. എന്ത് മീനാണെന്നറിയില്ല. ഈ ഭാഗത്ത് കുറേ നച്ചറുകളുടെ കൂട്ടം കണ്ടിരുന്നു. ഈ നച്ചറുകൾ ഒരു പണിയാണ്. കാരണം നമ്മുടെ ലൈവ് ചെമ്മീനെ കിട്ടി കഴിയുമ്പോൾ നച്ചറുകൾ വന്നിട്ട് അവരുടെ കാല് കടിച്ചുകൊണ്ട് പോകും. കാല് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ചെമ്മീൻ ചത്തുപോവുകയും ചെയ്യും. ആക്ടിവിറ്റിയൊക്കെ കുറയും മീനിൻ്റെ. അങ്ങനെ വരുമ്പോൾ നമുക്ക് വേറെ മീനുകളുടെ അടി കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ ജീവനുള്ള ചെമ്മീൻ ലോങ് കാസ്റ്റ് ചെയ്തിട്ട് കലേഷേട്ടൻ വെയിറ്റിങ്ങിലാണ്. എപ്പോൾ അടി പൊട്ടുമെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. നല്ല തിരയുള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് തിര തട്ടി തട്ടി നമ്മുടെ ബെയ്റ്റിനെ അടുത്തേക്ക് കൊണ്ടുവരും. ആ സമയത്ത് പതുക്കെ റിട്രീവ് ചെയ്ത് അടുപ്പിക്കണം നമ്മുടെ ബെയ്റ്റ്. മച്ചന്മാരെ, അങ്ങനെ നമുക്കൊരു വെറൈറ്റി മീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. മുത്തേരി, കാളമുത്തേരി, കടമൂരി, ഹെലികോപ്റ്റർ ഫിഷ് എന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണിത്. മറ്റു മീനുകൾക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത ഇവനുണ്ട്. ഏതെങ്കിലും ഒരു പ്രതലത്തിൽ ഇവനെ നമുക്കിതുപോലെ കുത്തി നിർത്താനായിട്ട് കഴിയും. എത്ര സമയം വേണമെങ്കിലും ഇവനിങ്ങനെ നിന്നോളും. ഇവൻ്റെ മുതുകിലും അതുപോലെ തന്നെ താഴ്ഭാഗത്തൊക്കെ ആയിട്ട് നല്ല ഷാർപ്പ് മുള്ളുകളുണ്ട്. അത് നമ്മുടെ കയ്യിലോ മറ്റോ തട്ടുകയാണെങ്കിൽ നല്ല പെയിൻ ഉണ്ടാവും കുറേ നേരത്തേക്ക്. അതുപോലെ തന്നെ ഇവൻ്റെ വായിൽ നിറയെ നല്ല നല്ല മൂർച്ചയുള്ള പല്ലുകളാണ്. എങ്ങനെ ഒരു കടി കിട്ടിക്കഴിഞ്ഞാലും ബ്ലഡ് വരും നമ്മുടെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് ഇത്തരം മീനുകളെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കാറില്ല, അപ്പോൾ തന്നെ റിലീസ് ചെയ്യാറാണ് പതിവ്. മച്ചന്മാരെ, അഖിലേട്ടനും സുരേഷേട്ടനും ചാള കാസ്റ്റ് ചെയ്ത് വെയിറ്റിങ്ങിലാണ്. ജീവനുള്ള ചെമ്മീനും ഇടയ്ക്ക് എറിയുന്നുണ്ടെങ്കിലും ചാളയിലാണ് ഇവിടുന്ന് ഏരി പോലുള്ള മീനുകൾ കയറി അടിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ്. അതിനുവേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് അഖിലേട്ടനും സുരേഷേട്ടനും. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ സ്ട്രൈക്ക് കിട്ടാം. അടി പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും വെയിറ്റ് ചെയ്യാതെ തന്നെ അവനെ എത്രയും പെട്ടെന്ന് തന്നെ അടിച്ചു പൊക്കി വെള്ളത്തിന് മുകളിൽ കൊണ്ടുവരണം. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ മീൻ മടയിൽ കയറി മിസ്സാവും. ഇവിടെ ചൂണ്ടക്കാർക്ക് ഏറ്റവും കൂടുതൽ മീനുകൾ മിസ്സായിട്ടുള്ളതും ഇതുപോലെ മടയിൽ കയറിയിട്ടാണ്. ഇഷ്ടംപോലെ കല്ലുകളുള്ളതുകൊണ്ട് തന്നെ ഏരി മടകൾക്കും ചെമ്പല്ലി മടകൾക്കും ഹമ്മൂറ് മടകൾക്കും ഇവിടെ ഒരു ക്ഷാമവും ഇല്ല. എല്ലാ മടയിലും തന്നെ നല്ല ചിമിട്ടം മീനുകളാണ് ഇവിടെ ഉള്ളത്. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ ഒരു തകർപ്പൻ വെള്ളേരി കയറിയിരിക്കുകയാണ് നമ്മുടെ ചൂണ്ടക്കാർക്ക്. ഇത് നമുക്ക് സാധാരണ കിട്ടാറുള്ള ഏരിയല്ല, വെള്ളേരിയാണ്. നല്ല ടേസ്റ്റാണ് ഈ മീന്. ഇവനും മടയിൽ കയറുന്ന മീൻ തന്നെയാണ്, നമ്മുടെ സാധാ ഏരി പോലെ തന്നെ. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരെല്ലാം വേട്ടയ്ക്ക് ഇപ്പോൾ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പോൾ റോഡുകളാണ്. പ്രത്യേകിച്ചും കൈച്ചൂണ്ടിടാനായിട്ട് വ്യാപകമായി തന്നെയാണ് കടലിലും കായലിലും അതുപോലെ തന്നെ ആറ്റിലൊക്കെ ഈ പോൾ റോഡുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ മീനുകൾ മാത്രമല്ല, വലിയ മീനുകളെയും ഈ പോൾ റോഡ് ഉപയോഗിച്ച് പിടിക്കാനായിട്ട് കഴിയും. ചിലർ രോഹുവിന് വരെ പോൾ റോഡിൽ പിടിച്ച ഈ അടുത്ത കാലത്ത് ഓ അടി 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 അങ്ങനെ നമ്മുടെ നിസാർക്കയുടെ ചൂണ്ടയിൽ ഒരു തകർപ്പൻ നച്ചറ കുടുങ്ങിയിരിക്കുകയാണ്. ഇവന്മാർ പൊലപ്പായിട്ട് തന്നെ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. അങ്ങനെ തകർപ്പൻ നച്ചറിനെ നമ്മുടെ നിസാർക്ക പൊക്കിയിരിക്കുകയാണ്. ഈ നച്ചറയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഒരെണ്ണം അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവിടെ തന്നെ ചൂണ്ടിടുകയാണെങ്കിൽ വീണ്ടും നമുക്ക് നച്ചറ അവിടെ നിന്ന് അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കൂട്ടായിട്ടാണ് ഈ നച്ചറുകൾ സദാസമയം ഇതിലൂടെ കറങ്ങി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിനുപുറകെ ഒന്നായിട്ട് ഈ നച്ചറുകൾ ഇപ്പോൾ ഇവിടുന്ന് കയറിക്കൊണ്ടേയിരിക്കും.